അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ബഹുമാന്യരായ ഗുരുവര്യർ, അതുപോലെ തന്നെ ഈ മഹത്തായ പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നില അർപ്പിതമായത് നന്ദി ആശംസിക്കലാണ്. നമുക്കറിയാം, നമ്മുടെ സ്ഥാപനം ആരംഭിച്ചത് മുതൽ, അതിന്റെ കുറ്റിയടി മുതൽ നാലാമത്തെ വിപുലമായ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. നിങ്ങളേവരും കഴിഞ്ഞ പരിപാടികളൊക്കെ പങ്കെടുത്ത ആളുകൾ ആ വലിയ ജനസഞ്ചയമൊക്കെ നിങ്ങളൊക്കെ കണ്ടതാണ്. മഹാനായ ശൈഖുന വന്ന സമയത്തും പിന്നീട് സാഹിബുൽ മൗല വന്ന സമയത്തും പിന്നീട് ജീലാനി ആണ്ട് നേർച്ചക്ക് അബ്ദുസമദ് പൂക്കോട് സാഹിബ് വന്ന സമയത്തും ഒരു വലിയ ജനസഞ്ചയം ഇവിടെ ഒത്തുകൂടിയിരുന്നു. നമ്മളതൊക്കെ സംഘടിപ്പിച്ചത് അവധി ദിവസമായതുകൊണ്ട് സഹോദരിമാർക്കും സഹോദരന്മാർക്കൊക്കെ പങ്കെടുക്കാൻ വളരെയധികം സൗകര്യമായിരുന്നു. ഇന്ന് പല സഹോദരിമാരും അറിയിച്ച ഒരു പ്രയാസം, നമ്മൾക്ക് ബഹുമാനപ്പെട്ട കോഴിക്കോട് ഖാളി നാസർ ഹയ്യ് ശിഹാബ് തങ്ങളെ നമ്മൾ ക്ഷണിച്ചത് പ്രകാരം അദ്ദേഹത്തിന് മറ്റൊരു ദിവസം ഒഴിവില്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ ബുധനാഴ്ച നമ്മുടെ വർക്കിംഗ് ഡേ നമ്മൾ സെലക്ട് ചെയ്തത്. അതും അദ്ദേഹത്തിനിക്ക് ഉച്ച സമയത്തെ അദ്ദേഹത്തിന് ഒഴിവുള്ളൂ. അതാണ് നമ്മുടെ സഹോദരിമാർക്കൊക്കെ കൂടുതൽ സമയം നമ്മുടെ ഈ പരിപാടിയിൽ സാന്നിധ്യം അറിയിക്കാൻ കഴിയാതെ പോയത്. പ്രത്യേകിച്ച് സ്കൂൾ വിടുന്ന സമയത്ത് രക്ഷിതാക്കൾ വീട്ടിലുണ്ടാവുക എന്നുള്ള, ഇല്ലെങ്കിൽ മക്കൾ വരുമ്പോഴുള്ള പ്രയാസം കണക്കിലെടുത്ത് സഹോദരിമാർ പലരും നേരത്തെ പോവേണ്ടി വന്നിട്ടുണ്ട്. അവരുടെ പ്രയാസമൊക്കെ ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. ഇൻഷാ അല്ലാഹ്, അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ വിശുദ്ധ റമദാനിന്റെ ശേഷം മഹാന മഹാനായ ശൈഖുനയുടെ കരങ്ങളാൽ ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ആ ധന്യ മുഹൂർത്തം ഇൻഷാ അല്ലാഹ് വളരെ വിപുലമായി ആയിരങ്ങളുടെ സാന്നിധ്യത്തിൽ സാന്നിധ്യത്തിൽ നമുക്ക് സംഘടിപ്പിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ മഹത്തായ സദസ്സിലേക്ക് കടന്നു വന്ന എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, നമ്മുടെ എളിയ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന ഈ ചടങ്ങിനെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച മഹാനായ പണ്ഡിതനും കോഴിക്കോട് ഖാദിയുമായ പണക്കാട് സയ്യിദ് നാസർ ഹൈ ശിഹാബ് തങ്ങൾ, അതുപോലെ തന്നെ ഇർഫാനിയ കേന്ദ്ര ദഅവാ സംഘത്തിന്റെ നേതാക്കൾ, ബഹുവന്യരായ ഉസ്താദുമാർ, അതുപോലെ തന്നെ ഈ നാട്ടിലെയും മറുനാട്ടിലെയുമായി ഒരുപാട് സഹോദര സഹോദരിമാരൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവർക്കും നമ്മുടെ ഈ സംഘാടകർക്ക് വേണ്ടി, സംഘാടക സമിതിക്ക് വേണ്ടി നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.